സ്തുതിക്കുവാൻ അവൻ വിളിച്ചിറക്കി. ഹല്ലേലൂയ. അധരത്തിന്മേൽ അവന്റെ ശക്തിയെ പകർന്ന് ശരീരത്തിന്മേൽ അവൻ ആരാന്ന് വെളിപ്പെടുത്തി, അവൻ ഞാൻ ജീവിക്കുന്ന ദൈവമെന്ന് വെളിപ്പെടുത്തി അവന്റെ മുമ്പിൽ വന്നിരിക്കുമ്പോൾ ഞാൻ മരിച്ചവരുടെ നടുവിലല്ല ഇരിക്കുന്നത്. എനിക്കൊരു കാര്യം അറിയാം, ഇവിടെ ഇറങ്ങി വന്ന് ഒരുവനുണ്ട്. ഹല്ലേലൂയ. ഈ മാനുഷികമായ കണ്ണുകൾ കൊണ്ട് അവനെ കാണുവാൻ കഴിയില്ല, പക്ഷേ ഇന്ന് രാത്രി അവൻ നമ്മുടെ നടുവിൽ ഉലാവുന്നുണ്ട്. കാരണം ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും, അവൻ പറഞ്ഞ വാക്കിന് മാറ്റമില്ല. എന്തെന്നറിയോ? അവൻ പറഞ്ഞു, രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ കൂടി വരുന്നവരുടെ നടുവിലേക്ക് ഞാൻ ഇറങ്ങി വരും. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി നമ്മൾ ഇത്രയും പേർ ഇരിക്കുന്നവരുടെ നടുവിലേക്ക് അവൻ ജീവനുള്ളവൻ ഇറങ്ങി വന്ന് അവനെ അറിയുന്ന ജനം, അവനെ അനുഭവിക്കുന്ന ജനം, അവന്റെ സാന്നിധ്യത്തെ ശരീരത്തിൽ റിസീവ് ചെയ്യുന്ന ജനം അടങ്ങിയിരിക്കുകയില്ല. Praise the Lord. Hallelujah. അതാണ് നമ്മുടെ ദൈവത്തിന്റെ പ്രത്യേകത. Praise the Lord. Hallelujah. ആമേൻ. നമ്മൾ ഇന്ന് രാത്രിയിൽ ഹല്ലേലൂയ കർത്തദാസൻ പറഞ്ഞ ഒരു സാക്ഷ്യം കേട്ടില്ലേ? Praise the Lord. Amen. Hallelujah. ഒരു പ്രിയ സഹോദരൻ, ഹല്ലേലൂയ, സിസ്റ്ററിന്റെ ഒരു കസിൻ, പ്രൈസ് the Lord, പെട്ടെന്ന് വെന്റിലേറ്ററായി. Praise the Lord. Amen. Hallelujah. നമ്മുടെ ആ വാട്സാപ്പ് ഗ്രൂപ്പിൽ ആ മെസ്സേജ് വന്നപ്പോൾ ഞാൻ ദൈവസന്നിധിയിലിരുന്ന് ആ സഹോദരന് വേണ്ടി പ്രാർത്ഥിച്ചു. Praise the Lord. Amen. Hallelujah. കാരണം എന്താ? Praise the Lord. Hallelujah. അദ്ദേഹം വെന്റിലേറ്ററിലാണ്. Praise the Lord. സാധാരണ നമ്മുടെ നാട്ടിൽ എന്താ പറയുക, വെന്റിലേറ്റർ അവസാനത്തെ ഘട്ടമാണ്. Praise the Lord. ICU കഴിഞ്ഞിട്ടാണ് വെന്റിലേറ്ററിൽ പോകുന്നത്. Praise the Lord. പ്രതീക്ഷിക്കുവാനും പ്രതീക്ഷിക്കാൻ ഇരിക്കാനും വകയുണ്ട്. Praise the Lord. Hallelujah. പക്ഷേ ഹല്ലേലൂയ, ഒരു കാര്യം സത്യമാ. Praise the Lord. ദൈവമക്കളുടെ പ്രാർത്ഥനയുണ്ടെങ്കിൽ ഹല്ലേലൂയ, ആമേൻ, ദൈവം ഹല്ലേലൂയ അനർത്ഥദൂതന്റെ കരത്തെ അങ്ങ് മാറ്റും. Praise the Lord. Hallelujah. ആമേൻ. പ്രാർത്ഥിക്കുമെങ്കിൽ, ദൈവസഭ പ്രാർത്ഥിക്കുമെങ്കിൽ അവരോട് ദൈവത്തിന് കരുണ തോന്നുമെന്നേ. Praise the Lord. ഇടിവിൽ ആള് നിൽക്കാനുണ്ടെങ്കിൽ ഇടിവിൽ ഇരുന്നു കൊണ്ട് മധ്യസ്ഥത ചെയ്യുവാൻ ആമേൻ, ആമേൻ, ഒരാളുണ്ടെങ്കിൽ ഹല്ലേലൂയ, ദൈവം അതിനൊരു നീക്കുപോക്ക് നൽകുമെന്ന്. ഇന്ന് രാത്രി അവനാണ് നമ്മുടെ ദൈവം, അവൻ സർവശക്തനാണ്. ഹല്ലേലൂയ. ഇന്ന് രാത്രി നാം ദൈവസന്നിധിയിൽ വന്നിരിക്കുമ്പോൾ പ്രിയമുള്ളവരെ, അവൻ നമ്മുടെ നടുവിൽ ഇറങ്ങി നിൽക്കുന്ന തേജസ് എന്തെന്ന് നാം മനസ്സിലാക്കണം. Praise the Lord. Hallelujah. ആമേൻ. സ്തോത്രം. അത് നമ്മുടെ ശരീരത്തിൽ അനുഭവിക്കാമെന്ന്, നമ്മുടെ ആത്മാവിൽ അതിനെ രുചിച്ചറിയുവാൻ പറ്റുമെന്ന്. ഹല്ലേലൂയ. ഓരോ സഭാരാധന എന്ന് പറഞ്ഞ് എന്നെ സംബന്ധിച്ചിടത്ത് ഹല്ലേലൂയ, ആമേൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. Praise the Lord. ആമേൻ. ഇന്ന് 98-ാം സങ്കീർത്തനമാണ് നാം വായിച്ചതിൽ അതിന്റെ ഒന്നാമത്തെ വാക്യം ഒന്ന് വായിച്ചേ.
യഹോവയ്ക്കൊരു പുതിയ പാട്ട് പാടുവിൻ.
യഹോവയ്ക്കൊരു പുതിയ പാട്ട് പാടുവിൻ. Praise the Lord. 150 സങ്കീർത്തനങ്ങളുടെ ഇടയിൽ ആമേൻ ഹെഡിങ്ങിൽ ഇങ്ങനെ മാത്രം എഴുതപ്പെട്ടിരിക്കുന്ന ഒരു സങ്കീർത്തനം എന്തെന്നറിയോ? ഒരു സങ്കീർത്തനം. Praise the Lord. Amen. Hallelujah. മറ്റു ഭാഗങ്ങൾ ചിന്തിച്ചാൽ ദാവീദിന്റെ ഒരു സങ്കീർത്തനം, ആസാഫിന്റെ ഒരു സങ്കീർത്തനം, ആമേൻ, കോരഹ്പുത്രന്മാരുടെ ഒരു സങ്കീർത്തനം എന്നിങ്ങനെയൊക്കെ എഴുതിയെങ്കിലും 150 സങ്കീർത്തനങ്ങളിൽ വ്യത്യസ്തമായി നിൽക്കുന്ന 98-ാം സങ്കീർത്തനത്തിന്റെ ഹെഡിങ് ഇങ്ങനെയാണ്, ഒരു സങ്കീർത്തനം. Praise the Lord.
ഹല്ലേലൂയ. അതിന്റെ ഹെഡിങ്ങിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്ന, യഹോവയ്ക്കൊരു പുതിയ പാട്ട് പാടുവിൻ. Praise the Lord. Hallelujah. യഹോവയ്ക്കൊരു പുതിയ പാട്ട് പാടുവിൻ. Praise the Lord. ദൈവസന്നിധിയിൽ ഒരു പുതിയ പാട്ട് പാടുവിൻ. ഹല്ലേലൂയ. എന്താ പുതിയ പാട്ട്? Praise the Lord. ആമേൻ, സ്തോത്രം. പുതിയ പാട്ട് പാടിയവരുടെ ലിസ്റ്റ് വേദപുസ്തകത്തിനകത്തുണ്ട്. Praise the Lord. മോശയുണ്ട്, മിരിയാമുണ്ട്, ഹല്ലേലൂയ, ദെബോരയുണ്ട്, ഇസ്രായേൽ മക്കളുണ്ട്, ഹല്ലേലൂയ, ആമേൻ, ഹന്ന ഉണ്ട്. Praise the Lord. അവർ എപ്പോഴാ പുതിയ പാട്ട് പാടിയത്? Praise the Lord. Hallelujah. മോശയോട് ചോദിച്ചാൽ മോശ വിളിച്ചു പറയും, 14-ാം അധ്യായത്തിൽ ഇസ്രായേൽ മക്കളും മോശയും പാടി, ഇന്നലെ വരെ ഞങ്ങളെ പിന്തുടർന്നവനെ ഞങ്ങളുടെ കൺമുമ്പിൽ ഇതാ ചെങ്കടലിന്റെ ആഴങ്ങളിലേക്ക് അവൻ തള്ളിയിട്ടിരിക്കുന്നു, ഞങ്ങളെങ്ങനെ പാടാതിരിക്കും? ഹല്ലേലൂയ. മിരിയാമിനോട് ചോദിച്ചാൽ മിരിയാം പറയും, ഇപ്പോൾ ഞങ്ങളെ പിന്തുടരും, ഞങ്ങളെ പിടിക്കും, അവൻ ഞങ്ങളെ കൊണ്ട് അവന്റെ ആശയെ തീർക്കുമെന്ന് വെല്ലുവിളിച്ചു വന്നവൻ ഇതാ ഇപ്പോൾ ആഴങ്ങളിലേക്ക് ആമേൻ താണുപോയിരിക്കുന്നു, ഞങ്ങളെങ്ങനെ പ്രതികാരം പാടാതിരിക്കും? ഹല്ലേലൂയ. ദെബോരയോട് ചോദിച്ചാൽ ദെബോര പറയും, അവൻ ഇന്നലെ വരെ ഞങ്ങളെയും ഞങ്ങളുടെ സമ്പത്തിനെയും ഞങ്ങളുടെ കുഞ്ഞുകുട്ടികളെയും ഞങ്ങളുടെ ദേശത്തെയും അടക്കി വാഴുന്നവനെ അവൻ ഒറ്റ ജയം കൊണ്ട് ജയം നൽകിയവനെ എങ്ങനെ വാഴ്ത്താതിരിക്കും? അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി ഹല്ലേലൂയ, അവൻ ദൈവമക്കൾക്കൊരു പാട്ടുണ്ട്. എന്തെന്നറിയോ? കഴിഞ്ഞ ഒരാഴ്ചക്കാലം നിന്നെ കൺമണി പോലെ സൂക്ഷിച്ചു, ഈ ആഴ്ചത്തെ സഭാരാധനയ്ക്ക് നീ ഇരിക്കണമെന്ന് ദൈവത്തിന്റെ പദ്ധതിയിലുണ്ടത്. അവൻ പിശാച് എത്രയോ വട്ടം നിന്റെ ജീവനെ വാദിച്ചു, എത്രയോ വട്ടം നിന്റെ തൊഴിലിനെ അവൻ നഷ്ടമാക്കുവാൻ നോക്കി, എത്രയോ വട്ടം സമാധാനത്തെ നിന്നിൽ നിന്ന് എടുത്തു മാറ്റുവാൻ നോക്കി. എന്നാൽ അതിനൊന്നും വിട്ടുകൊടുക്കാതെ ഇന്ന് രാത്രി ഇവിടെ കൊണ്ടിരുത്തിയിരിക്കുന്നത് അവൻ നിന്റെ മിടുക്കല്ല, കഴിവല്ല, ഒന്നുമല്ല, അവൻ നിന്റെ ആരോഗ്യവും ഒന്നുമല്ല. ഇന്ന് രാത്രി ഒന്നേ ഒന്ന് മാത്രം, അവന്റെ ദയയും അവന്റെ കൃപയും. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി ഹല്ലേലൂയ, ആ ദൈവത്തെ എങ്ങനെ സ്തുതിക്കാതിരിക്കും? Praise the Lord. Hallelujah. ആമേൻ. ദൈവത്തിന്റെ കരുണയല്ലേ ദൈവമക്കളെ നാം ദൈവസന്നിധിയിലായിരിക്കുന്നത്. Praise the Lord. അവൻ എന്തെങ്കിലും പുകഴുവാനോ എന്തെങ്കിലും അവൻ നമുക്ക് പറയുവാനോ ഉണ്ടോ? Praise the Lord. Hallelujah. അവൻ നമ്മളൊന്ന് ചിന്തിച്ചാൽ ഹല്ലേലൂയ, ആമേൻ, നമ്മൾ അറിയാതെ നെടുവീർപ്പെട്ടു പോകും. കാരണം എന്താ? ദൈവം നടത്തിയ വഴികൾ. ഹല്ലേലൂയ. ആമേൻ, സ്തോത്രം. അതിന്റെ ആമേൻ, ആമേൻ, രണ്ടാമത്തെ വാക്യം ഒന്ന് വായിച്ചേ.
യഹോവ തന്റെ രക്ഷയെ അറിയിച്ചു, ജാതികൾ കാൺകെ തന്റെ നീതിയെ വെളിപ്പെടുത്തി ഇരിക്കുന്നു.
യഹോവ തന്റെ രക്ഷയെ അറിയിച്ചു, ജാതികൾ കാൺകെ തന്റെ നീതിയെ വെളിപ്പെടുത്തിയുമിരിക്കുന്നു. Praise the Lord. Hallelujah. ഇതൊരു പ്രവചന ദൂത. Praise the Lord. Hallelujah. സങ്കീർത്തനക്കാരൻ ആത്മാവിൽ വിളിച്ചു പറയുക, ആമേൻ, യഹോവ തന്റെ രക്ഷയെ അറിയിച്ചു, ജാതികൾ കാൺകെ അവന്റെ നീതിയെ വെളിപ്പെടുത്തിയുമിരിക്കുന്നു.
ജാതികൾ വെളിപ്പെടുത്തി.
Praise the Lord. ദൈവത്തിന്റെ ഒരു നീതി വെളിപ്പെടുത്തിയ ഒരു ആമേൻ ഹല്ലേലൂയ ഒരു ഭാഗമുണ്ട്. ഹല്ലേലൂയ. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ആമേൻ 10-ാം അധ്യായം ഹല്ലേലൂയ ആമേൻ അതിന്റെ 34-ാമത്തെ വാക്യം ഒന്ന് വായിച്ച്.
അപ്പോൾ പത്രോസ് വായ തുറന്ന് പറഞ്ഞു തുടങ്ങിയത്, ദൈവത്തിന് മുഖപക്ഷമില്ല എന്നും ഏതു ജാതിയിലും അവനെ ഭയപ്പെട്ട് നീതി പ്രവർത്തിക്കുന്നവനെ അവൻ അംഗീകരിക്കുന്നു എന്നും ഞാനിപ്പോൾ യഥാർത്ഥമായി ഗ്രഹിക്കുന്നു.
Praise the Lord. Hallelujah. ആമേൻ. അപ്പോൾ പത്രോസ് വായി തുറന്ന് പറഞ്ഞു തുടങ്ങിയത് ദൈവത്തിന് മുഖപക്ഷമില്ല എന്നും ഏതു ജാതിയിലും അവനെ ഭയപ്പെട്ട് നീതി പ്രവർത്തിക്കുന്നവനെ അവൻ അംഗീകരിക്കുന്നു എന്നും ഞാൻ ഇപ്പോൾ യഥാർത്ഥമായി ഗ്രഹിക്കുന്നു.
ദൈവത്തിന് മുഖപക്ഷമില്ല, ഏതു ജാതിയിലും അവനെ ഭയപ്പെട്ട് നീതി പ്രവർത്തിക്കുന്നവനെ യഥാർത്ഥമായി
Praise the Lord. Hallelujah. ആമേൻ. നമുക്ക് ആ സന്ദർഭം മുഴുവനും അറിയാം. Praise the Lord. Amen. Hallelujah. വളരെ ധർമ്മനിഷ്ഠനായ മനുഷ്യൻ കൊർന്നല്യോസ്. ആമേൻ. ദാനധർമ്മം കൊടുക്കുവാനും ഒക്കെയും ഹല്ലേലൂയ അവനെ പോലെ ആ പട്ടണത്തിൽ വേറെ ആരുമില്ല. അവൻ ഭക്തനായ ഒരു മനുഷ്യൻ. പക്ഷേ ആമേൻ ഹല്ലേലൂയ ദൈവത്തിന്റെ നീതി എന്തെന്നറിയോ? ആമേൻ ഹല്ലേലൂയ. ആമേൻ. ഇത്ര വലിയ രക്ഷയിൽ നിന്ന് അവൻ അകന്നു പോകാൻ പാടില്ല. ഹല്ലേലൂയ. ആമേൻ. ആ രക്ഷയെ അവൻ കരസ്ഥമാക്കണം. ഹല്ലേലൂയ. അനേകർക്ക് ലഭിക്കാതെ പോകുന്ന ആമേൻ ഇത്ര വലിയ നിത്യമായ രക്ഷയുടെ പദ്ധതിയിലേക്ക് അവനെ കൊണ്ടുവരണം. ആമേൻ. അതിന് ദൈവം തന്റെ ദാസനെ അയക്കുക. ആമേൻ ഹല്ലേലൂയ. എന്നിട്ട് ഹല്ലേലൂയ ആമേൻ അവിടെ കാണുന്നത് പത്രോസ് ആ ഭവനത്തിലേക്ക് കടന്നു ചെന്നപ്പോൾ പത്രോസ് അന്തം വിട്ടു. കാരണം എന്തെന്നറിയോ? ആമേൻ. അവിടെ ഞാൻ ഇങ്ങനെ ചിന്തിച്ചത്, പ്രൈസ് the Lord, കൊർന്നല്യോസ് നീ ആമേൻ ഹല്ലേലൂയ പത്രോസിനെ ആളയച്ചു വരുത്തി അവന്റെ വായിൽ നിന്ന് വരുന്ന വചനം കേൾക്കുക എന്ന ആമേൻ ദൂതൻ വന്ന് പറഞ്ഞത്. Praise the Lord. നോക്കിയപ്പോൾ കൊർന്നല്യോസ് മാത്രമല്ല, ആമേൻ കൊർന്നല്യോസ് ചെയ്ത പ്രവൃത്തി ആമേൻ അവന്റെ ചാർച്ചക്കാരെയും സ്നേഹിതരെയും ആമേൻ ഹല്ലേലൂയ ഒക്കെയും കൂട്ടി വരുത്തി ആ ഭവനത്തിനകത്ത്. Praise the Lord. ആമേൻ. കൊർന്നല്യോസിന്റെ ഒരു പ്രത്യേകത എന്തെന്നറിയോ? ആമേൻ ഞാൻ മാത്രം സ്വർഗത്തിൽ പോയാൽ പോരാ. Praise the Lord. Hallelujah. ആമേൻ സ്തോത്രം. കൊർന്നല്യോസ് പറയുക, ആമേൻ ഞാൻ വിളിക്കുന്നവനും എൻ്റെ ഭവനത്തിനകത്തേക്ക് വന്നാൽ അവനും ഈ രക്ഷയ്ക്ക് പാത്രമായി തീരും. ഇന്ന് രാത്രി ഹല്ലേലൂയ ദൈവത്തിന്റെ ആത്മാവ് ആമേൻ നമ്മളോട് വിരൽ ചൂണ്ടുന്നത് എന്തെന്നറിയോ? നാം മാത്രം ആ സ്വർഗരാജ്യത്തിൽ കടക്കാനല്ല. Praise the Lord. പിന്നെയോ ചിലരെ കൂടെ നേടിക്കൊണ്ട്, പ്രൈസ് the Lord, ചിലരെ കൂടെ ഈ രക്ഷയുടെ പദ്ധതി എന്തെന്ന് അറിയിച്ചുകൊണ്ട് ചിലരും ഈ രക്ഷയിലേക്ക് കടന്നു വരുവാൻ വേണ്ടി ദൈവാത്മാവ് ആഗ്രഹിക്കുക. Praise the Lord, hallelujah. ആമേൻ, ആമേൻ. പത്രോസ് അങ്ങോട്ട് വന്നിട്ട് ദൈവത്തിന്റെ നീതിയെക്കുറിച്ച് ആമേൻ അവിടെ വിളംബരം ചെയ്യുക. Praise the Lord, hallelujah. ദൈവത്തിന് മുഖപക്ഷമില്ല. Praise the Lord. ഇന്ന് രാത്രി ഞാൻ വിളിച്ചു പറയട്ടെ, പ്രൈസ് the Lord, പരിശുദ്ധാത്മാവെന്ന ദാനം തരുവാൻ ദൈവത്തിന് മുഖപക്ഷമില്ല. ഇന്ന് രാത്രി ഹല്ലേലൂയ, ഇതിനകത്ത് ആര് ആഴത്തിൽ വാഞ്ചയോടെ ആർത്തിയോടെ ചോദിക്കുന്നുവോ, ഇന്ന് രാത്രി ഒരു നിഷ്കളങ്ക ഹൃദയത്തോടെ ആമേൻ, ഇന്ന് രാത്രി ദൈവാത്മാവേ, ആമേൻ, ഹല്ലേലൂയ, ആമേൻ, എന്നെ നീ ഒന്ന് വാരി പുണരണമേ എന്ന് ഇന്ന് രാത്രി വാസ്തവമായി ആരാഗ്രഹിക്കുന്നു അവരുടെ മേൽ, ആമേൻ, തിരുവചനം പറയുന്നു, ഹല്ലേലൂയ, അവരുടെ മേൽ അവനത് പകരുകയാ. Praise the Lord. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി ഹല്ലേലൂയ, പരിശുദ്ധാത്മാവെന്ന ദാനം, ആമേൻ, ഹല്ലേലൂയ, മുഖപക്ഷം നോക്കാതെ കൊടുക്കുന്ന ഒരു ദൈവമുണ്ട്. ഇന്ന് രാത്രി അവൻ ഇറങ്ങി വന്നിട്ടുണ്ട്. ആമേൻ, ഹല്ലേലൂയ. ആ പരിശുദ്ധാത്മാവെന്ന ദാനം, ആമേൻ, അത് പകരുമ്പോൾ ജനമറിയും. എങ്ങനെ അറിയും? അവന്റെ അധരങ്ങളെ, ഹല്ലേലൂയ, ദൈവാത്മാവ് ഇങ്ങോട്ട് കൈകളിലെടുക്കും. Praise the Lord, hallelujah. അവന്റെ ആമേൻ ശരീരത്തെ ദൈവത്തിന്റെ തേജസ് ഇങ്ങനെ ചുറ്റും. Praise the Lord, hallelujah. എന്തെന്നറിയോ? ദൈവാത്മാവ് ഇറങ്ങി വരുന്ന സമയത്ത്, ആമേൻ, ഹല്ലേലൂയ, ഇന്നലെ വരെ അവൻ നിന്നെ ചിന്തിപ്പിച്ച, നിന്നെ ചിന്തയിലേക്ക് തള്ളിവിട്ടുകൊണ്ടിരുന്ന വിചാരങ്ങളെയും നിരൂപണങ്ങളെയും ഒക്കെ ദൈവാത്മാവ് ഇങ്ങോട്ട് കരങ്ങളിലേക്ക് വാങ്ങുകയാ. ആമേൻ, ഹല്ലേലൂയ. എന്നിട്ട് പറയുക, ആമേൻ, പിശാചേ മാറി നിൽക്ക്, ഹല്ലേലൂയ, ഞാൻ ഇവനിലേക്ക് ഇവളിലേക്ക് പകരപ്പെടുവാൻ പോകുക. ആമേൻ. കാരണം എന്തെന്നറിയോ? ആമേൻ, ഹല്ലേലൂയ, ഈ ലോകത്ത് ജീവിക്കുവാൻ, ആമേൻ, ആമേൻ, ഹല്ലേലൂയ, ഒരു ദൈവഭക്തിയോടെ ജീവിക്കണമെങ്കിൽ, ഹല്ലേലൂയ, എന്റെ ശക്തി ഇവരിൽ പകർന്നേ മതിയാകുകയുള്ളൂ. Praise the Lord. അങ്ങനെയെങ്കിലും രാത്രി, ആമേൻ, ഹല്ലേലൂയ, ദൈവാത്മാവിനെ ആര് വാസ്തവമായി ആഗ്രഹിക്കുന്നുവോ, ഇന്ന് രാത്രി അവൻ പകരപ്പെടുവാൻ ശക്തൻ. ഇന്ന് രാത്രി ഹല്ലേലൂയ, നിങ്ങളുടെ ഉള്ളം കൊണ്ട് ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, ഞാനിത് വിളിച്ചു പറയുമ്പോൾ എനിക്കൊരു കാര്യമറിയോ? അവ ഇന്ന് രാത്രി ഹല്ലേലൂയ, നീ വാസ്തവമായി നീ ആഗ്രഹത്തോടെ ഹല്ലേലൂയ, ഈ ജഡമാകുന്ന ശരീരത്തിന്മേൽ സ്വർഗീയ ദാനമാത്, ആ സ്വർഗീയ ദാനം ഈ ശരീരത്തിൽ വെളിപ്പെടുവാൻ തക്കവണ്ണം ഇതെനിക്കൊന്ന് അനുഭവിക്കണമെന്ന് പറയുവാൻ, ഇത് എനിക്ക് ഒന്ന് അറിയണം, ഇതിനെ എനിക്ക് ഒന്ന് ഗ്രഹിക്കണം, ഇത് ആസ്വദിക്കണം. ആമേൻ. അതിനായി ഹല്ലേലൂയ ആമേൻ ഇന്ന് രാത്രി നിങ്ങൾക്ക് പ്രാർത്ഥിച്ചു തുടങ്ങാമോ? ആമേൻ ഹല്ലേലൂയ. മുഖപക്ഷം നോക്കാത്ത ദൈവം, ആമേൻ പകരുമെന്ന് പറഞ്ഞ ദൈവം, ആമേൻ ഹല്ലേലൂയ തരുമെന്ന് പറഞ്ഞ ദൈവം, ആമേൻ ഹല്ലേലൂയ ഇന്ന് രാത്രി പകരുവാൻ അവൻ വിശ്വസ്തനാണ്. ഇന്ന് രാത്രി ഹല്ലേലൂയ നിന്റെ അധരത്തെ അവൻ ഏറ്റെടുക്കുവാൻ അവൻ വിശ്വസ്തനാണ്. നിന്റെ ശരീരത്തെ ഏറ്റെടുക്കുവാൻ അവൻ വിശ്വസ്തനാണ്. ഇന്ന് രാത്രി ഹല്ലേലൂയ ആമേൻ ഒന്ന് പറയാമോ? ആമേൻ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ഇന്ന് രാത്രി എന്റെ അധരത്തെ നിനക്ക് ഞാൻ വിട്ടുതരികയാണ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, എന്റെ ശരീരത്തെ ഞാൻ നിനക്ക് വിട്ടുതരികയാണ്. ഇന്ന് രാത്രി ഹല്ലേലൂയ എന്റെ അധരത്തിന്മേൽ അവൻ നിന്റെ ഭാഷയെ പകരാമോ? ഇന്ന് രാത്രി ഒരു പുതിയ പാട്ട് എന്റെ നാവിൽ നിന്ന് പുറത്തേക്ക് വരുമോ? ഇന്ന് രാത്രി ദൈവാത്മാവ് സംസാരിക്കുന്ന ഭാഷ എന്റെ നാവിൽ നിന്ന് പുറത്തേക്ക് വരുമോ? ഇന്ന് രാത്രി എന്നെ നിനക്ക് വിട്ടുതരികയാണ്. ദൈവാത്മാവേ, നീ എന്നിൽ പ്രവർത്തിക്കാതിരിക്കുവാൻ തടയുന്ന, നീ എന്നിൽ അവൻ ഇറങ്ങി വരുവാൻ തടസ്സമായി നിൽക്കുന്ന അവൻ സകല ആമേൻ ഹല്ലേലൂയ വിഷയങ്ങളുടെ നടുവിലും യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ ജയമെടുക്കുന്നു എന്ന് രാത്രി പ്രാർത്ഥിക്കാമോ? എങ്കിൽ നിശ്ചയമായി അവൻ നിറയ്ക്കുവാൻ ശക്തനാണ്. ഹല്ലേലൂയ. രാത്രി ഹല്ലേലൂയ ആമേൻ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എനിക്ക് തരുന്ന ഒരു ദർശനം ഇങ്ങനെയാ. Praise the Lord. Hallelujah. ആമേൻ. ദൈവാത്മാവിനാൽ ഇതിനകത്ത് ചിലർ നിറയും. Praise the Lord. Hallelujah. ആമേൻ. അതിന്റെ വഴികളെ തമ്പുരാൻ തുറക്കുന്നുണ്ട്. Praise the Lord. Hallelujah. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യത്താൽ ആമേൻ ഉറപ്പ. ഹല്ലേലൂയ. ആമേൻ. ദൈവസഭ ആമേൻ ഹല്ലേലൂയ ഇതിനകത്തിരുന്ന് നീ പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ ആമേൻ ആമേൻ നിശ്ചയം ഹല്ലേലൂയ സഭ അറിയുന്ന നിലവാരത്തിൽ ആമേൻ നീ ഉള്ളം കൊണ്ടാ പ്രാർത്ഥിക്കുന്ന. പക്ഷേ ദൈവസഭ തിരിച്ചറിയുന്ന നിലവാരത്തിൽ നിന്റെ നാവിൽ നിന്ന് അന്യഭാഷ അടയാളത്തോടുകൂടി ഒരുവൻ പകരപ്പെടും. നിശ്ചയം അതിന് മാറ്റമില്ലെന്ന് അവൻ ഇന്ന് രാത്രി ദൈവത്തിന്റെ ആത്മാവ് വിളിച്ചു പറയുക. എന്തിനെന്നറിയോ? യഹോവയ്ക്ക് ഒരു പുതിയ പാട്ട് പാടുവാൻ, അവന്റെ ഹല്ലേലൂയ അധരമായി ചലിക്കുവാൻ, ഇന്ന് രാത്രി ഹല്ലേലൂയ ആത്മനിറവിനാൽ ചലിക്കുവാൻ, ഹല്ലേലൂയ യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഇന്ന് രാത്രി ആ തലങ്ങളിലേക്ക് എന്നെ പരിശുദ്ധാത്മാവ് നയിക്കുക. ആമേൻ ഹല്ലേലൂയ. ഉറപ്പായും ഇതിനകത്ത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തി വ്യാപരിക്കുക. ആമേൻ. എന്തിനെന്നറിയോ? ആമേൻ കാലഘട്ടം മാറിക്കൊണ്ടിരിക്കുക. ദൈവാത്മാവിന്റെ ശക്തിയില്ലാതെ, ദൈവിക ഗൈഡൻസ് ഇല്ലാതെ വചനത്തിന്റെ പൊരുൾ നിനക്ക് തിരിച്ചറിയുവാൻ പറ്റത്തില്ല. ദൈവാത്മാവ് ആമേൻ പൊരുൾ ആമേൻ പറഞ്ഞു തരാതെ വചനത്തിന്റെ ആഴങ്ങൾ നിനക്ക് ഇറങ്ങുവാൻ കഴിയുകയില്ല. ഇന്ന് രാത്രി ദൈവാത്മാവ്, ആമേൻ, ഹല്ലേലൂയ, നിന്റെ അരികിലുണ്ട്. ആമേൻ, ഹല്ലേലൂയ. ഇന്ന് രാത്രി, ഹല്ലേലൂയ, ആമേൻ, ശമൂവേൽ, ആമേൻ, തൈലക്കുപ്പിയുമായി, ആമേൻ, ഈശായിയുടെ ഭവനത്തിൽ കടന്നു വന്നിട്ട് അവൻ കൈ അവൻ തൈലക്കുപ്പിയിൽ വയ്ക്കുന്നുണ്ട്. എന്തിനെന്നറിയോ? ഇന്ന് രാത്രി പകരുവാൻ തക്കവണ്ണം, ആമേൻ, ഹല്ലേലൂയ, ആമേൻ, അവന്റെ സാന്നിധ്യമുണ്ട്. യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ, ആമേൻ, ഈ കാലഘട്ടത്തിൽ പഠിപ്പിക്കുന്ന ഇതുണ്ട്. എന്തിനാ ഇത്ര ഉച്ചത്തിൽ ദൈവത്തെ ആരാധിക്കുന്നത്? എന്താണ് ഈ അന്യഭാഷ എന്നത്? Praise the Lord. ആമേൻ, ഇന്ന് രാത്രി എനിക്ക് വിളിച്ചു പറയാനുണ്ടത്, ആമേൻ, ഹല്ലേലൂയ, ആമേൻ, ബൈബിൾ എന്തെന്ന് അറിയാതിരിക്കുന്ന ഘട്ടത്തിൽ, ആമേൻ, എനിക്ക് വെളിപ്പെട്ട ദൈവ സാന്നിധ്യമാ പരിശുദ്ധാത്മാവ്. ഹല്ലേലൂയ. ഇന്ന് രാത്രി, ഹല്ലേലൂയ, പരിശുദ്ധാത്മാവിൽ പോരാടി, ആമേൻ, പ്രാർത്ഥിക്കുന്ന ഒരു ദൈവ പൈതലിനെ തോൽപ്പിക്കുവാൻ ഇന്ന് രാത്രി ആർക്കും കഴിയുകയില്ല. ഹല്ലേലൂയ. ഇന്ന് രാത്രി നീ ആത്മനിറവിൽ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ അവൻ നീ വച്ചിരിക്കുന്ന വിഷയത്തിന് വിടുതല അവൻ ആത്മനിറവിൽ ദൈവസന്നിധിയിൽ കൊടുക്കുമ്പോൾ നീ ആരാധിക്കുന്ന വിഷയത്തിന് വിടുതലാന്ന് ഇന്ന് രാത്രി, ഹല്ലേലൂയ, അവൻ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത് മാനുഷിക കരങ്ങളല്ല. Praise the Lord. നീ പ്രാർത്ഥിക്കുമ്പോൾ നിനക്ക് വേണ്ടി ചലിക്കുന്ന കരം ദൈവത്തിന്റെ കരമാ. ഹല്ലേലൂയ. അതുകൊണ്ടാ ഈ പാവപ്പെട്ട ഉപദേശിമാര്, ആമേൻ, ദൈവസഭയിൽ വന്നിട്ട് ദൈവജനമേ ദൈവത്തെ സ്തുതിക്കുന്നു വിളിച്ചു പറയുന്നതിന്റെ കാരണം, ആമേൻ, ഹല്ലേലൂയ, നമ്മുടെ ആമേൻ പിതാക്കന്മാരെ എടുത്തു നോക്കിയാൽ ആത്മനിറവിൽ ആരാധിക്കുന്നവന്റെ നടുവിൽ ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടും. ആത്മനിറവിൽ ദൈവത്തെ സ്തുതിക്കുന്നവന്റെ നടുവിൽ ദൈവിക പ്രവർത്തികൾ വെളിപ്പെടും. ആമേൻ, ഹല്ലേലൂയ. ഇന്ന് രാത്രി, ഹല്ലേലൂയ, അതുകൊണ്ടാ വിളിച്ചു പറയുന്നത്, ആമേൻ, ദൈവജനമേ, നാം ദൈവസന്നിധിയിൽ വന്നിരിക്കുമ്പോൾ, ആമേൻ, നാം വന്നിരിക്കുന്നത് ജീവനുള്ള ദൈവത്തെ ആരാധിക്കുവാൻ. ഹല്ലേലൂയ. ഇന്ന് രാത്രിയുള്ള, ആമേൻ, നാം ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ പകലത്തെ അധ്വാനത്തിന് ശേഷമോ, പകലത്തെ, ഹല്ലേലൂയ, ക്ഷീണത്തിന് ശേഷമോ നാം ദൈവസന്നിധിയിൽ വന്നിരിക്കുന്നത്. അത് ജഡശരീരത്തിൻ്റെതായ പ്രവൃത്തികളോ. എന്നാൽ ആത്മസാന്നിധ്യത്തിന്, ആത്മാവിന്റെ ഉള്ളത്തിന് അതിനൊരു മാറ്റമില്ല. എന്തെന്നറിയോ? നീ ആഴങ്ങളിൽ ആഗ്രഹത്തോടെ ഇരിക്കുമ്പോൾ നിന്റെ അന്തരാത്മാവിൽ ഒരു ധൈര്യം വെളിപ്പെടും. അത് വെറുതെ വെളിപ്പെടുന്നതല്ല. പിന്നെയോ നിന്റെ ശരീരത്തോട് പറയും, നീ അവിടെ അടങ്ങിയിരിക്ക്. ആമേൻ, എന്റെ ജീവന്റെ ഉടയവൻ ഇറങ്ങി വന്നിരിക്കുമ്പോൾ എന്റെ ഉള്ളം എങ്ങനെ തുടിക്കാതിരിക്കും? എന്റെ കരം എങ്ങനെ ചലിക്കാതിരിക്കും? എന്റെ അധരം എങ്ങനെ സ്തുതിക്കാതിരിക്കും? കാരണം ജീവന്റെ ഉടയവൻ ഇറങ്ങി വരുമ്പോൾ മലാക്കിയുടെ പുസ്തകം വിളിച്ചു പറയുന്നു, ആമേൻ, പശുക്കിടാവ്, ആമേൻ, തൊഴുത്തിൽ നിന്ന് തുള്ളിച്ചാടി വരുന്നത് പോലെ തന്റെ നാഥന്റെ സാന്നിധ്യം കണ്ട് ആമേൻ നമ്മുടെ ഉള്ളിൽ നൽകിയിരിക്കുന്ന ആത്മസാന്നിധ്യം അത് വെറുതെ ഇരിക്കില്ല, അത് പുറത്തേക്ക് തുളുമ്പി വരും. ഇന്ന് രാത്രി അവൻ ആ ആത്മസാന്നിധ്യത്തെ നോക്കിയോ പൗലോസ് വിളിച്ചു പറഞ്ഞത്, ഞങ്ങളുടെ ആയുധം ജഡീകങ്ങളല്ല, ഞങ്ങളുടെ ആയുധം ആത്മാവിൽ കോട്ടകളെ ഇടിപ്പാൻ ശക്തിയുള്ളവയത്രേ. ആമേൻ. രാത്രി ഹല്ലേലൂയ, ആത്മഭാരത്തോടെ ആത്മസാന്നിധ്യത്തോടെ നാം ഒന്ന് ആരാധിച്ചു നോക്കിക്കേ. ആമേൻ, ഹല്ലേലൂയ. ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത നിലവാരത്തിൽ നിന്റെ ജീവിതത്തിലെ മാറ്റങ്ങളെ നിനക്ക് കാണുവാൻ കഴിയും. ഹല്ലേലൂയ. ഇന്ന് രാത്രി ഹല്ലേലൂയ, ഒരു പദം കൂടെ ഞാൻ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ദൈവസന്നിധിയിൽ ഇരിക്കുവാൻ ആഗ്രഹിക്കുക. Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യത്തെ ആമേൻ നിന്റെ ബുദ്ധി കൊണ്ട് അളക്കാൻ നിൽക്കരുത്. Praise the Lord. Hallelujah. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ദൈവസന്നിധിയിൽ ഏൽപ്പിക്കാമോ? ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. ഷാജി വെറുതെ പറയുന്നതല്ല. Praise the Lord. Hallelujah. ആമേൻ. ദൈവസന്നിധിയിൽ ഇരുന്ന് ആമേൻ പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോൾ ഹല്ലേലൂയ, ആമേൻ എന്നെ നിറച്ചത് പ്രൈസ് the Lord എന്റെ അനുവാദം ചോദിച്ചിട്ടല്ല. പിന്നെ എനിക്കൊരു ആഗ്രഹമുണ്ടായി, എന്തെന്നറിയോ? ആമേൻ, ഇവരാരാധിക്കുന്ന ദൈവം ജീവനുള്ള ദൈവമാണോ? Praise the Lord. Hallelujah. ആമേൻ, ഇവരാരാധിക്കുന്ന ദൈവം ജീവനുള്ള ദൈവമാണോ? ആമേൻ, അവൻ ജീവനുള്ള ദൈവമെന്ന് വെളിപ്പെടുത്തിയെങ്കിൽ ആമേൻ ഇന്ന് രാത്രിയിലും അവനെ ഹല്ലേലൂയ നിന്നിൽ വെളിപ്പെടുവാൻ യാതൊരു തടസ്സവുമില്ല. ആമേൻ, ഇന്ന് രാത്രി നിന്റെ ബുദ്ധിയെ ആമേൻ പിശാച് മറ പിടിച്ച് കെട്ടിയിരിക്കുന്നുവെങ്കിൽ ഇന്ന് രാത്രി നീ ആത്മഭാരത്തോടെ പറ, ആമേൻ കർത്താവേ ഹല്ലേലൂയ, എനിക്കും എൻ്റെ നാവ് കൊണ്ട് അന്യഭാഷയിൽ ദൈവത്തെ ആരാധിക്കണം, എനിക്കും നാവ് കൊണ്ട് ആത്മനിറവിലൊന്ന് ആരാധിക്കണം. പിശാചിനറിയാം നീ ആത്മസാന്നിധ്യത്തോടെ പുറത്തു വന്ന് അവൻ ചില കോട്ടകളെ ഇടിച്ചു നീ തകർക്കുമെന്ന് അവൻ പിശാചിനറിയാം. ഇന്ന് രാത്രി ഹല്ലേലൂയ, അതുകൊണ്ട് ആമേൻ ചിന്തകളും വിചാരങ്ങളും കൊണ്ട് ആമേൻ മറ പിടിക്കുവാൻ തക്കവണ്ണം പിശാച് ശ്രമിക്കുമ്പോ ഇന്ന് രാത്രി ഹല്ലേലൂയ ആ വിഷയത്തിന് വേണ്ടി ആമേൻ ദൈവസഭ പ്രാർത്ഥിക്കുവാൻ ഇന്ന് രാത്രി ആത്മാവിൽ ഞാൻ ദൂത് കൈമാറുകയാ. ഇന്ന് രാത്രി ഹല്ലേലൂയ ഒരിക്കൽ കൂടെ വിളിച്ചു പറയുക, അവൻ ഈ ദൈവസഭയ്ക്കകത്ത് അവൻ ആത്മസാന്നിധ്യത്തോട് ആമേൻ ഹല്ലേലൂയ ദൈവജനം അത്ഭുതം കൂറുമാറ് ആമേൻ ശൗലുമുണ്ടോ പ്രവാചകഗണത്തിൽ എന്ന് പറയുന്ന നിലവാരത്തിൽ അവൻ ചിലരെ ദൈവം നിറയ്ക്കുമെന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ദൈവസഭയോട് ദൂത് പറയുക.
അതരാജാതി വൈഡമനകതരെ രാത്രി ഹല്ലേലൂയ ആമേൻ. യെഹോവയ്ക്കൊരു പുതിയ പാട്ട് പാടുവിൻ. Praise the Lord. അത് നമ്മുടെ നാവിൽ നിന്ന് തുടങ്ങട്ടെ. Praise the Lord. ആമേൻ. അതിനായി നമുക്ക് ഒരുങ്ങാം. ആമേൻ. അതിനായി നമുക്ക് വാഞ്ചിക്കാം. അതിനു വേണ്ടി നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. ഈ സങ്കീർത്തനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് എന്നെയും കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കണമേ. ഹാലെ കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണം. ആമേൻ. ഹാലെ ഞാനൊരു ആമേൻ കാര്യം ആഗ്രഹിക്കുന്നു. Praise the Lord. അജ്മാനിൽ നിന്ന് ഇങ്ങോട്ടൊന്ന് ട്രാൻസ്ഫർ ആയി വരാൻ വേണ്ടി. Praise the Lord. ആമേൻ. ദൈവസഭ വിഷയത്തെ ഓർത്ത് പ്രാർത്ഥിക്കണം. ആമേൻ. ദൈവം അത്ഭുതം പ്രവർത്തിക്കും.